ചുമ മാറും, ജലദോഷം മാറും, തൊണ്ടവേദന മാറും.
ഹായ്, ഞങ്ങൾ ഇന്നൊന്ന് കറങ്ങാൻ പോവുകയാണ്.
വാക്കും എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ തൃശ്ശൂർ എക്സിബിഷൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണാൻ പോവാണ്. ബസ് ഇറങ്ങി കളക്ടറേറ്റിന്റെ അവിടെ ഇനി അച്ഛൻ്റെ ഓഫീസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛനെ കൂട്ടിയിട്ട് നമ്മളെല്ലാരും കൂടിയിട്ട് ഒരുമിച്ച് പോവും. പിന്നെ പോണേന് വേണ്ടിയിട്ടുള്ള അമ്മയുടെ അഭിപ്രായം ചോദിക്കാം. അമ്മ,
എക്സിബിഷനൊക്കെ കാണാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ചൂട് കാരണമാണ് ഞങ്ങൾ വൈകിട്ടാക്കിയത്.
കാണുന്നതാണ് അച്ഛൻ്റെ ഓഫീസ്. ആലുക്കാസ് കാസിലാണ് അച്ഛൻ്റെ ഓഫീസ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇതാണ് അച്ഛൻ്റെ ബോർഡ്. ഇനി ഇതിന് എത്ര പേര് ബോർഡ് വെക്കാൻ പാടില്ലെന്ന് പറയുന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അച്ഛൻ്റെ ഓഫീസിലെത്തിയിട്ടുണ്ട്. അച്ഛൻ ബിസി ഷെഡ്യൂളായെന്ന് തോന്നുന്നു, ക്ഷീണായിട്ടിരിക്കുന്നുണ്ട്. ഹായ് അച്ഛാ. ഇത് വന്ന് പോയി. അപ്പം അതുവരെ ഞങ്ങൾ പോസ്റ്റാണ്. അപ്പം എല്ലാവരും ഫോൺ നോക്കിയിരിക്കുകയാണ്. അസ്കും അമ്മയും കൂടി എന്തോ കാണാണ്. ടൈം ഇപ്പോൾ 5:50 ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോഴാണ് എക്സിബിഷന് പോണത്. ഈ നേരമാകുമ്പോൾ ചൂടൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാവരും എന്താ വരുന്നുണ്ട്.
നമ്മൾ എക്സിബിഷന് പോവാ ഇറങ്ങി. ഈ സമയമാകുമ്പോൾ ചൂട് കുറവായിരിക്കും, അതുകൊണ്ടാണ് ഈ ടൈമിൽ നമ്മൾ പോണത്. അവിടെ എത്തിയിട്ട് ബാക്കി പറയാം.
ഭയങ്കരമായ ബ്ലോക്കാണ്. നമുക്കറിയാലോ തൃശ്ശൂരത്തെ ബ്ലോക്കിൻ്റെ കഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കുറേ നേരമായി കിടക്കണ. ഇനി എപ്പോൾ എത്തി, എപ്പോൾ തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണുമാവോ?
നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയത്. വാപ്പി ആദ്യമായിട്ടാണ് തൃശ്ശൂർ എക്സിബിഷൻ കാണുന്നത്. അവൾ കോഴിക്കോട് എക്സിബിഷൻ വന്നിട്ടുണ്ട്. സോ അവളുടെ എക്സ്പീരിയൻസ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
ആണ് എൻട്രി. നമുക്കറിയാം വർഷങ്ങളായിട്ട് എപ്പോഴും തന്നെയാണ്, ബെഡ്ഷീറ്റും തലോണൊക്കെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല അവർക്ക്. നമുക്ക് ഇപ്രാവശ്യം വല്ല വെറൈറ്റി ഉണ്ടോ നോക്കാം. ഇനി മോമോസ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളായൊരു പാത്രം നമ്മൾ കണ്ടുപിടിച്ചു. ഡയമണ്ട് ഗ്ലാസ് 5 എണ്ണം 100 രൂപയോ? വയ്ക്കാൻ പറ്റില്ലെങ്കിലും
അതല്ല, നമ്മളെ വീട്ടിൽ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അങ്ങനത്തെ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിന്റെ അകത്തിട്ട് ഇതുപോലെ ഒരു പീസ് രൂപ തിളപ്പിക്കുക.
എന്താണ്
ചുമ മാറും, ജലദോഷം മാറും, തൊണ്ടവേദന മാറും. ചുമ മാറും, ജലദോഷം മാറും, തൊണ്ടവേദന മാറും.
ക്ഷീണിച്ചിട്ട് നമ്മളിപ്പോൾ ഐസ്ക്രീം മേടിച്ചിട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതുപോലെ വെള്ളത്തിലൊക്കെ
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി. നല്ല ടയേർഡായി. കുറേ നടന്നു. കുറേ സ്റ്റോൾസ് ഒക്കെ എക്സ്ട്രാ ഉള്ള പോലെ ഫീൽ ചെയ്തു. പിന്നെ ഇവളൊക്കെ ജൈൻ വീലൊക്കെ കയറി.
നല്ലോണം പേടിച്ചു. ഞാൻ സെക്കൻഡ് ടൈമാണ്, എന്നാലും ഞാൻ നല്ലോണം പേടിച്ചു.
അപ്പോൾ അത്രയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ബ്ലോഗ് എൻഡ് ചെയ്യാൻ ടൈമായി. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടും കേട്ടോ.
ടാറ്റാ ഗൈസ്.